അയ്യപ്പോ ഭഗവതിയേ ഭഗവതിയേ.
അപ്പം നമ്മളുള്ള കാര്യം പറയുള്ളൂ. ഭാര്യത്തെ നുണ വെള്ള പറയും തന്നെ കണ്ടതൊക്കെ മേടിച്ചു തരുന്നു. അല്ലോ, ഒന്ന് മാറിന്റെ പള്ളി പോകാൻ സമയമായി. അയ്യോ, അക്ബർ അല്ലാഹ്. യാ ഇലാ. മുഹമ്മദ് പോയോ?
അമർത്തി പറയുവാണ്.
പള്ളി പോകാനുള്ള ടിക്കറ്റൊക്കെ എനിക്ക് വെച്ചോളൂട്ടോ. വെച്ചോളൂ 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 വെച്ചോളൂ. അല്ലോ, നമ്മുടെ പള്ളി പണിയാനുള്ള കാശൊക്കെ ഇതിൽ വെച്ചോളൂ. ആ, വെച്ചോളൂ വെച്ചോളൂ. ആ, ഈ പയ്യന്റെ എല്ലാ ശീലങ്ങളും മുസീബത്തായി പോട്ടെ. ഓക്കെ. അല്ലോ, ആ, വെച്ചോളൂ വെച്ചോളൂ. പടച്ച റബ്ബേ, ഇതാ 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 ഇതങ്ങോട്ട് തിന്നാ ഇങ്ങനെ വരും.
ഇങ്ങനെ വരണ്ട, കുറയ്ക്കാനുള്ള പരിപാടിയാ.
കഴിച്ചോളൂ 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 കഴിച്ചോളൂ. ആ, അടുത്ത റബ്ബേ, ദാ, സകലമായ ഇബ്ലീസിന്റെ സ്വഭാവം വരണം. ഇതാ കഴിച്ചോളൂ, കഴിച്ചോളൂ. ദാ, വെച്ചടി വെച്ചടി എല്ലാവരും. ആ, അപ്പോ നിങ്ങൾ ചേര് കൂടി ഇരുത്തോളൂ കേട്ടോ.
ഉണ്ടോ?
ആ.
ഉണ്ടോ?
അത് ആ, ഇതാ. അടുത്ത റബ്ബേ, ഇതാ പകരെ നിങ്ങൾ ചേര് കൂടി ഇരുത്തോളൂ കേട്ടോ. നമ്മുടെ മൂത്താപ്പ ഇല്ല, അവർക്കൊക്കെ നമ്മൾ കൊടുക്കും. നമ്മുടെ കൂടപ്പുറപ്പുള്ളല്ലേ അവര്. എന്താ കാര്യത്തിൽ കയ്യൊക്കെ പറിച്ചു അങ്ങനെ വെച്ചോളൂ.
അല്ല അല്ല, എന്റെ കയ്യിൽ 100 രൂപ ചില്ലറുണ്ടോ?
നമ്മൾ ഈ കഞ്ഞിത്തരം വെളുപ്പം കാലത്ത് പറയാറില്ല കേട്ടോ. എന്താ പറയാ, ഇവിടെ വന്ന് നിൽക്കുന്നു.
എന്നൊരു രണ്ട് 50 ഉണ്ടോ?
ഇത് തിന്നിട്ട് പൂളക്കായ പോലെ വരണം കേട്ടോ. കഴിച്ചോളൂ, കഴിച്ചോളൂ. അല്ലോ, ഇത് മൂത്താപ്പ കഴിച്ചോ, കഴിച്ചോ. അല്ലോ.
ചില്ലറ തരില്ല, ചോദിച്ചോളൂ. എല്ലാം എന്താ നമ്മള്?
ഇതാ, ഇതാ, ഇതാ പറയാ. നമ്മളിതാ എത്ര വേണ്ടിച്ചെടുത്തോ, നമ്മൾ വാരി കോരി കൊടുക്കണം. കേട്ടോളൂ. എന്താ പറയാ, എന്താ സംഭവം? അല്ലോ, ഇതൊന്ന് പറഞ്ഞൂടാ മഹേജ്, നമ്മളാകെ ഇടങ്കറാക്കി വെളുപ്പം കാലത്ത് ഇപ്പൊ. കഴിച്ചോളൂ ട്ടാ. ആ, ഒക്കെ കഴിച്ചോളൂ. ഇതിപ്പോ ഇതൊക്കെ നമ്മളെപ്പോഴും നിങ്ങള് മനസ്സിൽ ഓർക്കണം കേട്ടോ. ഇതാ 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 പറയാ, ഇതാ ഇതാ. ഹലോ.
സുനിലിന് കൂടുതലെടുത്തോ.
ഹലോ, കഴിച്ചോളൂ, കഴിച്ചോളൂ. നമ്മുടെ ചീനിയൊക്കെ കിട്ടിയില്ലേ? കഴിച്ചോളൂ. ഹലോ.
ഇനി ഇരിക്കുകയാണല്ലോ.
ഇതാ പറയാ, ഇത് എന്താ ഇവിടേക്കത് കൊണ്ടുവെക്കിനി?
ഇവിടെ ആകെ നിറഞ്ഞിരിക്കും, ഒന്നും സ്ഥലമില്ല.
കഴിച്ചോളൂ, കഴിച്ചോളൂ. ഔ, എന്റെ ബാപ്പോ, ഇത് എന്താ ഇതാണ്ടോ? ഓന്റെ മൊബൈൽ അവിടെ ഇരിക്കുന്നു, ഓന്റെ കൊമ്പ് അവിടെ. ദാ, ഇതാ കഴിച്ചോ. ഈ കഴിച്ചോ, ഒന്നും നോക്കണ്ട. വെച്ചടി വെച്ചടി. ഈ മുഖത്തേക്ക് നോക്കി പറയാ ചെയ്, അങ്ങനെ വീഴും. ഇതാ ഇതാ. ഇതിനെ വേണ്ടക്ക് പറയണ ഇങ്ങനെ തന്നെ നോക്കി നോക്കാം. ഏ, ഇതാ പറയാ, നമ്മുടെ ഉന്നം തെറ്റിക്കണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹം അങ്ങോട്ട് വിട്ടാലോ? പഹന്റെ കഴുത്ത പോയാലോ? ഏ, വേണ്ട, നിക്കില്ല, അടുത്ത് നിക്ക്. അവിടെ ഇതാണ്ടോ നിങ്ങളെ എത്തി വരുന്നുണ്ടോ? അവിടെ തന്നെ നിക്ക് പകറ്റിയേ. അല്ലോ, ആ, അല്ലോ. ഇതാ. എന്റെ ബാപ്പാ, ഇജ്ജൊന്ന് അവിടെ നിക്ക് പോയാ. ഇതാ.
അതാണ് അല്ലാ. ഇതാ നമ്മുടെ ആയുധം നമ്മൾ കഴിക്കുന്നു വിചാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ ബാപ്പ പള്ളിക്ക് വരാറായി. ഇനിയിപ്പോ നമുക്ക് ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. അല്ലോ, എവിടെ പകരം നമ്മുടെ പള്ളിയിലെ ചീഞ്ഞൊക്കെ അവരെ വെച്ചങ്ങനെ ചിന്നി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയാ പള്ളി പോണ്ടാ. അല്ലോ.